KIMS health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച് ഞായറാഴ്ച four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ കേരള സമാജത്തിൽ Indo Bahrain dance and music ഫെസ്റ്റിവലിന്റെ മൂന്നാം എഡിഷന് തുടക്കമായി. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Government hospital chief executive doctor Mariam Al Jalama, Unico group CEO Jaishankar Viswanathan, Pramod Narayanan M L A, Samajam president P V Radhakrishna Pillai എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടന ദിവസം പ്രമുഖ ഹിന്ദുസ്ഥാനി ഗായിക കൗശികി ചക്രബർത്തിയുടെയും സംഘത്തിന്റെയും സെമി ക്ലാസിക്കൽ ഫ്യൂഷൻ പ്രകടനമായ സഖി അരങ്ങേറി. ഇന്നലെ പ്രശസ്ത ഭരതനാട്യം കലാകാരൻ പാർശ്വനാഥ് ഉപാധ്യായ, മൃദംഗ വിദ്വാനും പത്മവിഭൂഷൺ ജേതാവുമായ ഉമയാൾപുരം കാശി വിശ്വനാഥ ശിവരാമൻ എന്നിവരുടെ കർണാടക താളവാദ്യവും ഭരതനാട്യവും അരങ്ങേറി. പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന മെഗാ ഇവന്റായ സുവർണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപതിന് വൈകിട്ട് ആറ് മുതൽ പതിനൊന്ന് മണിവരെ ഇന്ത്യൻ ക്ലബിൽ വെച്ച് നടക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി പ്രശസ്ത മിമിക്രി താരം മഹേഷ് ടി കുഞ്ഞുമോൻ അവതരിപ്പിക്കുന്ന കോമഡി ഫെസ്റ്റ്, പ്രശസ്ത പിന്നണി ഗായികയും ഐഡിയ സ്റ്റാർ സിംഗ് ഫെയിം ശിഖ പ്രഭാകറും പ്രശസ്ത മ്യൂസിക് ഡയറക്ടറും പിന്നണി ഗായകനുമായ ഫൈസൽ റാസിയും ചേർന്ന് അവതരിപ്പിക്കുന്ന മ്യൂസിക് ഫെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടൊപ്പം ബഹ്റിനിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് രണ്ട് അഞ്ച് നാല് മൂന്ന് മൂന്ന് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അൽഹിദായ സെന്റർ മലയാള വിഭാഗം സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സുമായി സഹകരിച്ച് നടത്തിയ രക്തദാന ക്യാമ്പിൽ നൂറ്റി ഇരുപത്തി അഞ്ചോളം പേർ രക്തം നൽകി. അൽഹിദായ ചെയർമാൻ ഷെയ്ഖ് സ്വാലബു ഹസൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രവർത്തകരായ ഫ്രാൻസിസ് കൈതാരത്ത്, പ്രദീപ് പുറവങ്കര, ഗഫൂർ കയ്പമംഗലം, ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, ബഷീർ വെളിയങ്കോട് എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. രക്തദാനത്തിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Hamza K Hamad, B P Abdul Razak, M M Risaluddin, M P Zakir Hussain, Muhammad Naseer, Abdul Gafoor Padur, Sameer Ali, T P Abdul Azeez, Shamseer O V, Suhad bin Zubair, Abdul Latheef C M, Nishad Hid എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Thalassery Mahe cultural association Salmaniya blood ബാങ്കിൽ വെച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. സാമൂഹ്യ പ്രവർത്തകരായ കെ ടി സലീം, സുരേഷ് പുത്തൻവേളയിൽ എന്നിവർ ആശംസകൾ നേർന്ന പരിപാടിയിൽ എഴുപത്തിയഞ്ചോളം പേർ രക്തദാനം നൽകി. പാലക്കാട് ജാമിയ ഹസനിയ ബഹ്റൈൻ കമ്മിറ്റി ഇ കെ ഹസൻ മുസ്ലിയാർ അനുസ്മരണവും പ്രാർത്ഥനാ മജ്ലിസും സംഘടിപ്പിച്ചു. ഉമൽ ഹസം സുന്നി സെൻട്രൽ അബ്ദുറസാഖ് ഹാജി ഇടിയങ്ങരയുടെ അധ്യക്ഷതയിൽ നടന്ന സംഗമം I C F Bahrain national president K C Zainuddin Saqafi ഉദ്ഘാടനം ചെയ്തു. യൂനുസ് സഖാഫി നന്നമ്പ്ര അനുസ്മരണ പ്രഭാഷണം നടത്തി. I C F international council പ്രവർത്തക സമിതി അംഗം ഉസ്മാൻ സഖാഫി, S J M general secretary Abdurahim Saqafi Varavoor എന്നിവർ സംസാരിച്ചു. അബ്ദുസമദ് കാക്കടവ്, നൌഫൽ മയ്യേരി, അബ്ബാസ് മണ്ണാർക്കാട്, ഉമർ ഹാജി ചേലക്കര എന്നിവർ സംബന്ധിച്ചു. മുഹീദ്ദീൻകുട്ടി ഹസനി മോളൂർ സ്വാഗതവും അസ്കർ താനൂർ നന്ദിയും പറഞ്ഞു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി റിഫ ഏരിയ സമ്മേളനം നടന്നു. ജോയിന്റ് സെക്രട്ടറി സാജൻ നായർ സ്വാഗതം പറഞ്ഞ യോഗം ഏരിയ കോർഡിനേറ്റർ കോയിവിള മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സുരേഷ് ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. K P A president Nisar Kollam സംസാരിച്ചു. രണ്ട് വർഷത്തെ ഏരിയ പ്രവർത്തന റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി ഷിബു സുരേന്ദ്രനും സാമ്പത്തിക റിപ്പോർട്ട് ഏരിയ ട്രഷറർ മജു വർഗീസും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റിയിൽ നിന്നും സെൻട്രൽ കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധികളായി ഷിബു സുരേന്ദ്രനെയും മജു വർഗീസിനെയും തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി സുരേഷ് ഉണ്ണിത്താൻ, സെക്രട്ടറിയായി സാജൻ നായർ, ട്രഷററായി അനന്തു ശങ്കർ, വൈസ് പ്രസിഡന്റ് ജമാൽ കോയിവിള, ജോയിന്റ് സെക്രട്ടറിയായി സുബിൻ സുനിൽകുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി അബ്ദുൾ ലത്തീഫ് ശശിധരൻ, ബിനു ഓച്ചിറ എന്നിവരെ തിരഞ്ഞെടുത്തു. മനാമ ഗോൾഡ് സിറ്റിയിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിനാർ വിലയുള്ള ആഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. അറബ് യുവാവും യൂറോപ്യൻ യുവതിയുമാണ് അറസ്റ്റിലായതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തു. ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റാണ് അറസ്റ്റ് ചെയ്തത്.